ചട്ടലംഘനം നടത്തി കുടിവെള്ളത്തിനായി കുളം നിർമ്മിച്ച് മീനടം പഞ്ചായത്ത്. പുതുപ്പള്ളി പഞ്ചായത്തിലെ 12-ാം വാർഡിലാണ് മീനടം പഞ്ചായത്ത് കുടിവെള്ള പദ്ധതിക്കായി സ്ഥലം വാങ്ങി കുളം പണിയാൻ തുടങ്ങിയത്. തോടിനോട് ചേർന്നുള്ള സ്ഥലമാണിത്. എന്നാൽ പുതുപ്പള്ളി പഞ്ചായത്ത് അധികൃതർ അറിയാതെയാണ് മീനടം പഞ്ചായത്ത് സ്ഥലം വാങ്ങി കുളം കുത്തി റിങ്ങിറക്കിയത്. ഈ സ്ഥലത്തിന് സമീപത്തായി 50-ലധികം വീടുകളും പൊതുകിണറുമുണ്ട്. കുളത്തിന്റെ പണികൾ തുടങ്ങിയപ്പോൾ പൊതുകിണറ്റിലെ വെള്ളം വറ്റുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. ഇതേ തുടർന്ന് പ്രദേശവാസികൾ പുതുപ്പള്ളി പഞ്ചായത്തിൽ പരാതി നൽകി.
മുമ്പ് ഇവിടുത്തെ വെള്ളം ഒരു നിലയിൽ താന്നു കഴിയുമ്പം സർവത്ത് മാതിരി, അതായത് എക്കൽ കൂടിയ ചുമന്ന വെള്ളമാണ് ഇവിടെ കിട്ടുന്നത്. കഴിവുള്ളവരൊക്കെ 10, 10,000 20,000 ഒക്കെ പൈസ വെച്ച് കൊടുത്ത് ഫിൽറ്റർ വെച്ച് ഉപയോഗിക്കുന്നു. അതില്ലാത്തവർ ദൂരെ എവിടെയെങ്കിലും പോയി ചുമന്നുകൊണ്ട് വരുന്നവരുണ്ട്, വീടുകളിൽ പോകുന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തർ. ലക്ഷം വീട് കോളനി ഇവിടുന്ന് ഏകദേശം 50 മീറ്ററിനുള്ളിൽ തന്നെ ഉണ്ട് പഞ്ചായത്ത് കുളം, അല്ല പഞ്ചായത്ത് കിണർ. 40ഓളം വീട്ടുകാർ ഉപയോഗിക്കുന്നു. ഈ സത്യാവസ്ഥകളെല്ലാം ആ ഒറിജിനൽ സത്യമാണിത്. പിന്നെ അകലെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റുകയില്ല ഞങ്ങളുടെ അനുഭവിക്കുന്ന കഷ്ടങ്ങൾ എന്താണ്.
ഇങ്ങനൊരു കുളം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിലവിൽ നിങ്ങളുടെ കുടിവെള്ളം ഒരു പ്രശ്നമാകും.
ആ കുടിവെള്ളം, ഈ പ്രദേശത്തുള്ളവരുടെ കുടിവെള്ളം ഉപയോഗശൂന്യമായ വെള്ളം ആണ് ഇപ്പോൾ കിട്ടിക്കിടക്കുന്നത്. അതും കൂടെ ഇല്ലാതെ വരും.
തുടർന്ന് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയതോടെ മീനടം പഞ്ചായത്ത് താൽക്കാലികമായി പണി നിർത്തിവച്ചിരിക്കുകയാണ്. News bureau, Kottayam.